ഇന്ന് പരിശുദ്ധമായ റംസാന്റെ പ്രധാനപ്പെട്ട ദിവസമാണ്. മാത്രമല്ല, ഞങ്ങൾ ഒരു മാപ്പിള സ്കൂള്, മാപ്പിള കലാ സ്കൂൾ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നു. അതിന്റെ പേരിൽ മാപ്പിള കലാമേള ആരംഭിക്കുകയാണ്. അതിന്റെ ലോക പ്രകാശനത്തിന് അദ്ദേഹത്തിനോട് ഒരു സമയം ചോദിച്ചിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് 59 വയസ്സ് മെനിഞ്ഞാന്നായി. അതിന്റെ പിറന്നാൾ കൂടി ആയതുകൊണ്ടാണ്. ആയിരക്കണക്കിന് ആളുകളെ കൂട്ടി വേണമെങ്കിൽ പരിപാടി നടത്താൻ നമുക്ക് സാധിക്കും. അതിന് നമുക്ക് സമയമില്ല, അദ്ദേഹത്തിന് സമയമില്ല. എങ്കിലും പ്രധാനപ്പെട്ട സംഘടനാ പ്രതിനിധികൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാം സംബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള കടപ്പാടുള്ളവരാണ് ബഹുമാനപ്പെട്ട ബിജു എന്റെ അച്ഛൻ രമേശൻ കൺട്രാക്ടർ. അദ്ദേഹത്തിന്റെ പാതകളെ പിന്തുടർന്ന് തന്നെയാണ് നമ്മളെല്ലാമായിട്ടും നല്ല ബന്ധത്തിൽ ഡോക്ടർ ബിജു രമേശ് പോകുന്നത്. അച്ഛനുണ്ടാക്കി വെച്ച പണത്തിന്റെ പുറത്ത് കയറി നിന്ന് അഹങ്കാരം കാണിച്ച് വെല്ലുവിളിക്കുന്നതൊന്നുമില്ല. വളരെ വിനയനായി ആത്മീയമായ പാതയിലൂടെ സഞ്ചരിക്കുന്ന അദ്ദേഹത്തിന് 59 വയസ്സായി. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യം നേരുകയാണ്. കേരള മാപ്പിള കലാസംഘത്തിന്റെ മാപ്പിള കലാമേളയുടെ ലോക അതിന്റെ പ്രസിഡന്റ് കോഴിക്കോട് കരീമും ഇന്നലെ കോഴിക്കോട്ട് നിന്ന് റേഡിയോ നിലയത്തിൽ നിന്ന് ഇതിനു വേണ്ടിയാണ് ഓടി വന്നത്. അദ്ദേഹത്തിന് കൊടുത്ത് പ്രകാശനം ചെയ്തു.
നിക്ക് നിക്ക്,
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നേരെ.
ഓക്കെ ഓക്കെ.
അങ്ങനെ അങ്ങനെ
30 നിമിഷം നോക്കിക്കോ. കണ്ണട എല്ലാവരും.
അദ്ദേഹത്തിന് പിറന്നാൾ ആശംസ നേർന്നുകൊണ്ടുള്ള മംഗളപത്രം ആശംസ പിറന്നാൾ ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട ബദറുദ്ദീൻ മൗലവി നൽകുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 8 വർഷത്തോളം തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര ജുമാ മസ്ജിദിൽ ഞാൻ ഇമാമായിരുന്ന കാലഘട്ടം ഞാനുമായി നല്ല ഉറ്റ ബന്ധവും സൗഹൃദവും കാത്തു സൂക്ഷിച്ചിരുന്ന ആദരണീയനായ പരേതനായ എന്റെ പ്രിയപ്പെട്ട രമേശൻ കൺട്രാക്ട് സാർ, അദ്ദേഹത്തിന്റെ പ്രിയമകൻ ബിജു രമേശ് 59-ാം പിറന്നാളാണ്. അദ്ദേഹത്തിന് ആയുരാരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ റംസാനിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആശംസകളും അനുമോദനകളും നേർന്നുകൊണ്ടുള്ള പ്രാർത്ഥനയോടൊപ്പം അദ്ദേഹത്തിന് മംഗളാശംസകൾ നേർന്ന് ഞാൻ ഈ പ്രൗഢമായ ആശംസാപൂർവം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ആ ആശംസാ പത്രം വായിക്കുകയാണ്. രാജധാനിയിൽ രാജകീയ പ്രൗഢിയോടെ നിലനിർത്തി വരുന്ന രാജധാനി ഗ്രൂപ്പുകളുടെ ചെയർമാൻ ഡോക്ടർ ബിജു രമേശിന് ഇന്ന് 59 വയസ്സ് തികയുന്നതിൽ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു, അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. തലസ്ഥാനത്തിന്റെ പൗരാണികത്വത്തിനും പുരാതനത്തിനും ഒരു പോറലും ഏൽപ്പിക്കാതെ അനന്തപുരിയുടെ തിരുനെറ്റിയിൽ നടത്തുന്ന എല്ലാ സൽസംരംഭങ്ങളിലും നിറ കതിർ തൂകി നിറഞ്ഞു നിൽക്കുന്ന കൊച്ചനുയൻ ബിജേഷ് രമേശിന് എല്ലാവിധ പ്രോത്സാഹനവും പിന്തുണയും തിരുവനന്തപുരത്തെ സംഘടനകളുടെ പേരിൽ പ്രതിനിധികളായ ഞങ്ങൾ വീണ്ടും വാഗ്ദാനം ചെയ്യുന്നു. വിനയാതീതനായി ജീവകാരുണ്യ, ധാർമ്മിക, ആതുര, സാമൂഹ്യ, സാമുദായിക, സാംസ്കാരിക സംരംഭങ്ങളിൽ അലിഞ്ഞു ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട ബിജു രമേശ് താങ്കളുടെ പ്രയാണപാതയിൽ പച്ച പരവതാനി വിരിച്ച് ആശംസിക്കുന്നു. അഭിനന്ദനങ്ങളുടെ ഇലകൾ പൂക്കളായി കോർത്തിണക്കി അർപ്പിക്കുന്നു. ആശംസകളോടെ ആശംസാപൂർവം Indo Arab friendship centre, Kerala Pravasi league, Kerala Pravasi Sangham, Kalapremi cultural academy, Kerala Muslim Jamaat council, Mappila Kala Sahitya Sangham, Prem Nazir Suhrid Samithi എന്നിവരുടെ ആശംസകൾ അദ്ദേഹത്തിന് കൈമാറുന്നു.
അദ്ദേഹത്തിന്റെ പൊന്നാട അർപ്പിക്കുവാൻ ഇന്ത്യ അറബ് ഫ്രണ്ട്ഷിപ്പ് സെന്ററിന്റെ coordinator doctor Francis Albert Assisi, Rajeev ചന്ദ്രശേഖരന്റെ ഇലക്ഷന്റെ കൂടെ നടന്നിട്ടാണ് ഓടി വന്നത്. ഫ്രാൻസിസ് ആൽബർട്ട് അസീസി വീട്ടിൽ പോയിട്ട് ഓർമ്മയുണ്ടല്ലോ. മനസ്സിന്റെ general secretary doctor Babu Karimkulam. പ്രേമനസീർ സുഹൃത്ത് സമിതിക്ക് വേണ്ടി പ്രസിഡന്റ് പനച്ചമൂട് ഷാജഹാൻ. അശ്വന്തിനി കൾച്ചറൽ അക്കാദമിക്ക് വേണ്ടി കമാലുദ്ദീൻ. കേരള പ്രവാസി ലീഗിന് വേണ്ടി സംസ്ഥാന മെമ്പർ മുഹമ്മദ് വാഹിദ്.
എനിക്കൊരു ചെറിയൊരു ഉപകാരം കൊടുക്കണം. ഗിന്നസ് സത്താർ റാദു എന്നൊരു എഴുത്തുകാരനുണ്ട്, എൻ്റെ പ്രിയ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു മൈക്രോ ബുക്ക് സാറിന് തരിക.
ഭൂതക്കണ്ണാടി വേണം.
ഇല്ല, വായിക്കാൻ പറ്റുന്ന ബുക്കാണ്.
ഞാനൊന്ന് ആശംസിച്ചോട്ടെ സാർ.
രണ്ട് വാക്ക് അദ്ദേഹം മറുപടി പറയും.
പ്രിയപ്പെട്ട കലാപ്രേമി ബഷീർക്ക, മറ്റ് ഇവിടെ ഇരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പറയുകയാണ്. കാരണം എൻ്റെ പിറന്നാളിന് ഇവിടെ വരികയും എന്നോടൊപ്പം സമയം ചെലവഴിക്കാനും സമയം കണ്ടെത്തി ഇവിടെ എത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിലുപരി ഒരുപാട് ഈ വർഷങ്ങളായിട്ടുള്ള ഒരുപാട് വർഷങ്ങൾ എന്ന് വെച്ചാൽ തലമുറകളായിട്ടുള്ള ഒരു രക്തബന്ധമാണ് ഈ കലാപ്രേമിയുമായിട്ട് അച്ഛൻ തൊട്ട് ഉള്ള ബന്ധമാണ്. അത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള ബന്ധങ്ങളാണ് ഞങ്ങളുടെ കുടുംബമായിട്ടുള്ളത്. ഒരു കുടുംബമായിട്ടാണ് ഞങ്ങൾ അന്നും ഇന്നുമൊക്കെ പോയിട്ടുള്ളത്. ആ ബന്ധത്തിൻ്റെ ആ ഒരു ശക്തമായ ഒരു രക്തബന്ധം പോയതിനേക്കാളും അതീതമായ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുള്ളത് കൊണ്ടാണ് എല്ലാ കാര്യത്തിനും ഒരു മനസ്സായിട്ട് ഒരു കുടുംബത്തിൽ എന്ത് കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് വർഷങ്ങളായിട്ട് ഞങ്ങൾ പോകുന്നത്. അത് ഇനിയുള്ള എൻ്റെ മരണം വരെയും ആ ഒരു ബന്ധം തുടർന്ന് അതുപോലെ തന്നെ ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. കാര്യം സ്നേഹം ആണ് എല്ലാ ബന്ധങ്ങളിലും വലുത്. അല്ലാതെ സമ്പത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് അവരുടെ സുഹൃത്ത് വലയമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു സുഹൃത്ത് വലയത്തിൽ സ്നേഹബന്ധത്തിലുള്ള ഒരുപാട് സഹോദരന്മാർ എനിക്ക് ദൈവം കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. അതിൽ അവരോടൊപ്പമൊക്കെ ചെലവഴിക്കാനും നിങ്ങളോടൊപ്പം ഈ സമയം ചെലവഴിക്കാനും ഒക്കെ ഉണ്ടാക്കി തന്ന ഈ അവസരത്തിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ
മറ്റേതിനെ കുറിച്ച് എന്താ പറയണമെന്ന് പറഞ്ഞ് മറ്റേ
ഓ എന്നാ അപ്പുറത്ത് പോയി.
എങ്ങനെയുണ്ട് ഇലക്ഷൻ? എങ്ങനെയുണ്ട് തിരുവനന്തപുരം? എങ്ങനെയുണ്ട്? എന്താ പ്രഡിക്ഷൻ എന്താണ്?
ഇപ്പൊ നിങ്ങൾ അറിയാം, അവിടെ വിളമ്പിശാലായിരുന്നു രാവിലെ ഇറങ്ങി.
ഒന്നും.
ആറ്റിങ്ങൽ എങ്ങനെയുണ്ട്?